കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്കിലെ ചിത്താരി മഡിയൻ മേഖലയുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു. കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എഞ്ചിനീയറിംഗ് യൂണിറ്റ് association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് ബ്ലോക്കിലെ ചിത്താരി മഡിയൻ മേഖലയുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി വി സുഗതൻ, രവീന്ദ്രൻ പി വി, ജില്ലാ സെക്രട്ടറി ദിനേശൻ പി, ജില്ലാ ട്രഷറർ ജോസ് മോൻ സിരിയത്ത്, block president Muraleedharan K, block secretary Prakashan V K, ജില്ലാ കമ്മിറ്റി അംഗം ബാബു ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടുകൂടി നമ്മളൊരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിൽ കൈവരിക്കുക എന്നതിന്റെ ഭാഗമായി തന്നെയാണ് വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് ത്രിതല പഞ്ചായത്തും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സംഘടനാ സംവിധാനങ്ങളും മുന്നോട്ട് വരുന്നത്. ആദ്യമായി ഞാൻ ഈ അസോസിയേഷന്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്. സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ശുചീകരണ യജ്ഞം, നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള സംഘടനകൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടെങ്കിൽ പോലും അവരുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി അവർ ഏറ്റെടുത്ത ആ ഒരു പ്രവർത്തനം ഇന്ന് നമുക്ക് ഇന്ന് ഈ ഇവിടുന്ന് നടത്തുന്ന ഈ ശുചീകരണ യജ്ഞം നല്ല രീതിയിൽ തന്നെ ഇതൊരു മുതൽക്കൂട്ട് എന്ന നി- നിലയിൽ തന്നെ ഒരു മാതൃകാപരമായി തന്നെ മറ്റുള്ളവരും ഇത് കണ്ടുകൊണ്ട് ആ ഒരു ദൗത്യത്തിലേക്ക് മുന്നോട്ട് വരുന്നതിന് തീർച്ചയായും ഈ ഒരു പ്രവർത്തനം മാതൃകാപരമായി തന്നെ തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും പറയാവുന്ന കാര്യം തന്നെയാണ്.
ബ്ലോക്ക് കമ്മിറ്റി അംഗം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ ട്രഷറർ ശ്രീനി കെ വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.